ഫക്രുദ്ദീൻ എപ്പോഴും മോദിയുടെ ഒരു സപ്പോർട്ടറായി മാറുന്നത്.
ഞാൻ പല രീതിയിലും ഒരു വിസിബിളായ മാറ്റമുണ്ട്. ആ വിസിബിളായ മാറ്റത്തിന് ഇന്ന് ജനങ്ങൾ തെരഞ്ഞെടുത്ത് നേതൃത്വം കൊടുക്കുന്ന നേതാവാണ് മോഡി. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ഫസ്റ്റ് ടൈമിലെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി അല്ല പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ കണ്ടത്. ആ വർഗീയതയുടെയൊക്കെ വംശീയതയുടെയൊക്കെ ആ ഒരു പറച്ചിലിൻ്റെ തോതൊക്കെ കുറയുന്നു, ലൈറ്റാവുന്നു. ഈ പറയുന്ന അബ്ദുള്ളക്കുട്ടീനൊക്കെ പോലെ ടോക്കൺ ലീഡർഷിപ്പിനെ മാറ്റിക്കൊണ്ട് അവർക്കൊരു നല്ലൊരു ഒരു ഓർഗാനിക്കായി വന്നൊരു മുസ്ലിം ലീഡർഷിപ്പിനെ താഴെ തട്ടുന്ന അവർക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ട് അവർ ചെയ്യുന്നുണ്ട്.
ഇന്ത്യയിലാകെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉള്ളത് മലപ്പുറത്താണ്.
അല്ല, ഇപ്പം മൂപ്പരെ തന്നെ നമ്മൾ കാണുന്നത് പലരും കാഫിറായിരുന്നു. മൂപ്പരെ എന്നാണ് പള്ളിയിൽ പോയ സമയത്ത് ഒറ്റക്കാരെന്നൊക്കെ വിളിച്ചു വന്നു. അത് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു വലിയൊരു പ്രശ്നമാണ്. കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിച്ചറിയാൻ കുറച്ച് മോഡി പറഞ്ഞല്ലേ ജിഹാ വോട്ട് ജിഹാദ്. സത്യത്തിൽ മോഡി പറഞ്ഞതിൽ ചെറിയൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ, ഞാനൊരു മുസ്ലിമാണ്, മുസ്ലിം പ്രാക്ടീസ് മുസ്ലിമാണ്. ഞാൻ ഇവിടെ ജയിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളാണ്. കാരണം മാറ്റങ്ങൾ വരും. അത് ബി ജെ പി ആയെന്നുള്ളതുകൊണ്ട് അവർക്ക് കണ്ണടിച്ച് വോട്ട് ചെയ്യണ്ട. പക്ഷേ രണ്ടുപേരും തോൽപ്പിക്കാൻ കൺസോളിഡേറ്റഡ് എഫേർട്ട് ഉണ്ടായി. എന്തിന്?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ. ഏ?
കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ചാനൽ ചർച്ചകൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ഭയങ്കര സംശയമുണ്ട്. ആദ്യകാലത്ത് ഇടത് നിരീക്ഷകനെന്നും രാഷ്ട്രീയ നിരീക്ഷകനെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ജെ എൻ യുവിലൊക്കെ പഠിച്ച് രാഷ്ട്രീയം പറഞ്ഞ് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന ഫക്രുദ്ദീൻ അലിയുടെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഇപ്പോഴദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണ്? എന്തുകൊണ്ടാണ് ഇദ്ദേഹം ചിലപ്പോൾ പരസ്യമായും മറ്റു ചിലപ്പോൾ രഹസ്യമായും ബി ജെ പി വക്താക്കളേക്കാൾ ശക്തമായി ബി ജെ പിക്ക് വേണ്ടിയും നരേന്ദ്രമോദിക്ക് വേണ്ടിയും മറ്റ് സംഘികൾക്ക് വേണ്ടിയും വാദിക്കുന്നത്? എന്തുകൊണ്ടാണ് മോദിയെയും സംഘികളെയും സംഘപരിവാർ രാഷ്ട്രീയത്തെയും ഇദ്ദേഹം പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത്? ഇയാളാണോ അബ്ദുള്ളക്കുട്ടിയുടെ പിൻഗാമിയായി കേരളത്തിൽ വരാൻ പോകുന്നത്? അല്ലെങ്കിൽ കെ സുരേന്ദ്രനെ മാറ്റിയിട്ട് ഇദ്ദേഹമായിരിക്കുമോ ബി ജെ പി പ്രസിഡന്റ് ആവാൻ പോകുന്നത്? ഇക്കാര്യം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇന്നലെ മാതൃഭൂമിയിലൊരു ചർച്ചയുണ്ടായിരുന്നു. വിഷയം നരേന്ദ്രമോദിയെയും രാഹുൽ ഗാന്ധിയെയും പരസ്യ സംവാദത്തിന് ക്ഷണിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ രാഹുൽ ഗാന്ധി ചെയ്യാം ചെല്ലാം എന്ന് പറഞ്ഞ് സമ്മതം അറിയിച്ചു. പക്ഷേ നരേന്ദ്രമോദി ചെല്ലുന്നില്ല. പിന്നെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിദ്വേഷ പരാമർശങ്ങൾ, ചർച്ചകൾ, കൂടാതെ പിന്നെ അരവിന്ദ് കെജ്രിവാൾ ജാമ്യം കിട്ടിയിറങ്ങിയത് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കുമോ, അരവിന്ദ് കെജ്രിവാളിന്റെ പങ്ക് എന്തായിരിക്കും എന്നൊക്കെയുള്ള ആനുകാലിക രാഷ്ട്രീയ സംഭവങ്ങളായിരുന്നു.
പിന്നെ നരേന്ദ്രമോദിയുടെ ഒറേറ്ററി സ്കിൽസും അല്ലെങ്കിൽ നരേന്ദ്രമോദി ഡിബേറ്റിൽ വന്നാൽ അദ്ദേഹത്തിന് കൂടെ ആളില്ല എന്നൊക്കെ പറയുന്നത് ഒരു വെറും മിത്താണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ടെലിപ്രോംപ്റ്റർ, ആ നിങ്ങൾ അഭിലാഷ് വാർത്ത വായിക്കുമ്പോൾ ഹെഡ്ലൈൻസ് വരുന്ന ടെലിപ്രോംപ്റ്റർ പോലത്തെ ഇൻവിസിബിൾ ആയിട്ട് രണ്ട് ടെലിപ്രോംപ്റ്റർ മോദി സംസാരിക്കുമ്പോൾ ഇടതുവശത്തും വലതുവശത്തുണ്ട്. അവ ഒന്ന് കറണ്ട് കട്ട് വന്ന ടെലിപ്രോംപ്റ്ററിന് മാഞ്ഞു പോയാൽ അപ്പം തീരുന്ന കുമിളയാണ് നരേന്ദ്രമോദിയുടെ പബ്ലിക് സ്പീക്കിംഗ് എന്നുള്ളത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ടെലിപ്രോംപ്റ്റർ നിന്നു പോയപ്പോൾ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ മോഹൻലാൽ കരംചന്ദ് ഗാന്ധി എന്ന് വിളിച്ച ആളാണ് നരേന്ദ്രമോദി. മമ്മൂട്ടി വിളിക്കാൻ നല്ലൊരു കാര്യം.
ഈ ശബരി പറഞ്ഞതിൽ ശബരിനാഥ് പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൃത്യമായിട്ട് രാഷ്ട്രീയം തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. നരേന്ദ്രമോദിയുടെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ചർച്ചയിലെ ബി ജെ പിയുടെ പ്രതിനിധി സന്ദീപ് വാര്യരാണ്. ബി ജെ പിക്ക് വേണ്ടി ശക്തിയുക്തം വാദിക്കുന്നതിൽ ഒരു പുറകോട്ട് നിൽക്കുന്ന ആളുമല്ല സന്ദീപ് വാര്യർ. പക്ഷെ സന്ദീപ് വാര്യരെ കടത്തിവെട്ടിക്കൊണ്ട് നമ്മുടെ ഫക്രുദ്ദീൻ അലി മുന്നോട്ട് വരുന്ന അതിമനോഹരമായ കാഴ്ചയെന്ന് കാണാം.
പിന്നെ ശ്രീ ഫക്രുദ്ദീൻ അലി, അദ്ദേഹം ഇപ്പോൾ ഒരു മോദി ഭക്തനായതുകൊണ്ട് ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹം കണ്ട എല്ലാ ഇന്റർവ്യൂ ഞാൻ കണ്ടു. ഒന്ന് കൊടുത്തത് അർണബ് ഗോസ്വാമി റിപ്പബ്ലിക് ടി വിക്കകത്ത്. അത് അർണബ് ഗോസ്വാമി വിനയം കൊണ്ടും അദ്ദേഹത്തിനുള്ള സ്നേഹം കൊണ്ടും നടു നിവർത്തി പോലും ഇന്റർവ്യൂ നടക്കുന്നില്ല. മോദി നടക്കുമ്പോൾ കൂടെ ഇങ്ങനെ ഒരു എന്താ ഒരു ഒരു കൂടെയുള്ളൊരു പട്ടി നടക്കുന്ന പോലെ സ്നേഹത്തിൽ നടന്ന് വളരെ പരിതാപകരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതേപോലെ ടൈംസ് നൗവിൽ നാവിക കുമാർ ചോദിക്കുന്ന ചോദ്യമൊക്കെ മോദി ഭക്ഷണം കഴിച്ചോ, മോദി എങ്ങനെ ഇങ്ങനെ ഓടുന്നു, ഒരു രാഷ്ട്രീയ ചോദ്യം പോലും. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഉണ്ടായിട്ടുള്ള കാലഘട്ടമല്ലേ, ഇവിടെ ആളുകളെ മതത്തിന്റെ പേരിൽ ഇല്ലാതാക്കുന്നു, നിങ്ങൾ മണിപ്പൂരിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരൊറ്റ പൊളിറ്റിക്കൽ ചോദ്യം പോലും ഈ പ്രധാനപ്പെട്ട ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകൾ ചോദിച്ചിട്ടുണ്ട്.
അല്ല, സിന്ധു സൂര്യകുമാർ ചോദിച്ചില്ലേ?
ഒരു ചോദ്യം പോലും ചോദിക്കാൻ തയ്യാറായിട്ടില്ല.
സിന്ധു സിന്ധു സൂര്യകുമാർ ചോദിച്ചില്ലേ?
കാരണം ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത് നരേന്ദ്രമോദി കൂട്ടരുമാണ്.
സിന്ധു സൂര്യകുമാർ നിങ്ങൾ ചോദിക്കുന്ന നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം മുഖ്യമന്ത്രിമാരുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം സിന്ധു സൂര്യകുമാർ ചോദിച്ചിട്ടില്ലേ?
ഞാൻ പറയട്ടെ, ഇവിടെ സ്ക്രിപ്റ്റ് കൊടുക്കാതെ ഒരു ഇന്റർവ്യൂ നാട്ടിലുള്ള
അതെങ്ങനെയാ ശബരി ശരിയാവുക? അത് പൊളിറ്റിക്കൽ അല്ലേ ആ ചോദ്യം?
ആ മണി അല്ല മണിപ്പൂർ അല്ല മണിപ്പൂരിൽ എന്ത് മറുപടിയാണ് പറഞ്ഞത്? മണിപ്പൂരിൽ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണ്?
അല്ല, ഇത് ഇത് അല്ല ചോദിച്ചോ തന്നെ, നിങ്ങളത് ചോദിച്ചില്ല എന്ന് പറഞ്ഞാൽ മതി.
കൺവിൻസിംഗ് ആയിട്ട് മറുപടി പറയുന്നുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും പത്രക്കാരൻ രാഹുൽ ഗാന്ധിയോടാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഇല്ല
ചോദി ചോദിച്ചിട്ടില്ല എന്നാ.
സന്ദീപ് വാര്യർ ചർച്ചയിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഫക്രുദ്ദീൻ അലിക്കാണ് മോദിയെ കുറ്റം പറഞ്ഞപ്പോ കുരുപൊട്ടിയത്. സിന്ധു സൂര്യകുമാറിന്റെ ഇന്റർവ്യൂവിന്റെ പ്രശ്നങ്ങൾ എന്തായിരുന്നു നമ്മൾ തന്നെ വിശദമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ആ വീഡിയോയുടെ കുഴപ്പങ്ങളും ഇന്റർവ്യൂവിന്റെ പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ പറയേണ്ട. ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ ഇന്റർവ്യൂവിനും പ്രത്യേകിച്ചും ഏഷ്യാനെറ്റിന്റെ എല്ലാ പ്രൊഡക്ഷനും ഒരു വീഡിയോ കഴിയുമ്പോൾ അതിന്റെ വീഡിയോയുടെ എൻഡിൽ ഇത് ആരാണ് ഷൂട്ട് ചെയ്ത്, ക്യാമറ ടീം ആരായിരുന്നു, എഡിറ്റിംഗ് ടീം ആരായിരുന്നു, സൗണ്ട് ആരായിരുന്നു എന്നൊക്കെയുള്ള ഒരു സാധനം എഴുതി കാണിക്കാറില്ല. എത്ര കുഞ്ഞു വീഡിയോയിലും എഴുതി കാണിക്കും. സിന്ധു സൂര്യകുമാർ നരേന്ദ്രമോദിയെ ഇന്റർവ്യൂ ചെയ്ത എക്സ്ക്ലൂസീവ് രാജ്യം നടുങ്ങിയ ഇന്റർവ്യൂവിന്റെ അവസാനം ഏത് ടീമാണ് പോയതെന്നോ ആരാണ് ക്യാമറാമാൻ എന്നോ ആരാണ് ഇത് എഡിറ്റ് ചെയ്തതെന്നോ പാനലിന്റെ യാതൊരു പേരും ഉണ്ടായിരുന്നില്ല. അതിന്റെ അർത്ഥം എന്താ? നരേന്ദ്രമോദി ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊടുത്ത ഒരു പ്രോഡക്റ്റ് ആണ് അതെന്നാണ്.
ഇല്ല ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച് ഫോളോ അപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മണിപ്പൂരിൽ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്നര വർഷമായിട്ടും മണിപ്പൂർ കത്തുമ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോയിട്ടില്ല ചോദ്യത്തിന് കൺവിൻസിംഗ് ആയിട്ട് മറുപടി കിട്ടാത്തപ്പോൾ ആ ചോദ്യം വീണ്ടും ചോദിക്കാൻ ആ സെറ്റിലുള്ള ആളുകൾ സമ്മതിക്കുന്നില്ല. സെറ്റിട്ട് ടെലിപ്രോംപ്റ്റർ ഇട്ടുള്ള ഇന്റർവ്യൂകൾക്ക് മാത്രമേ മോദിയെ കൊണ്ട് പറ്റുന്നുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ പറഞ്ഞത് പാകിസ്ഥാന്റെ കാര്യം വീണ്ടും വീണ്ടും ഇവിടെ സന്ദീപ്
അല്ല, അത് അതിൽ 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 ശബരി വേറെ ഒരു പ്രശ്നമുണ്ട്.
ഈ ഫക്രുദ്ദീൻ അലി മാത്രമല്ല ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യർ. നമ്മളൊക്കെ നരേന്ദ്രമോദിയുടെ ഇന്റർവ്യൂ കാണുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് പോലും റിപ്പബ്ലിക് ടി വിയിൽ അർണാബ് ഗോസ്വാമിക്ക് കൊടുത്തൊരു ഇന്റർവ്യൂ വരുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ ഇന്റർവ്യൂ എങ്ങനെയാണ് വരുന്നതെന്നും അത് എങ്ങനെയാണ് സ്റ്റേജ് ചെയ്യുന്നത്, ആരാണ് ഇതിന്റെ ഡിസൈൻ എന്നുള്ളതൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. ആ വീട് ഇന്റർവ്യൂവിന് വേണ്ടിയാണ് ഫക്രുദ്ദീൻ അലി ധീരഘോരം വാദിക്കുന്നത്.
പറയാണ് ടോം
മോഡി ഞാൻ പറഞ്ഞ ഹിന്ദിയിൽ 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 നല്ല ഒരായിട്ട് അദ്ദേഹം, ഞാൻ അദ്ദേഹത്തെ കുറേ ആളും വിമർശിക്കാൻ വേണ്ടി നന്നായിട്ട് ഫോളോ ചെയ്ത ഒരാളാണ്. നിങ്ങളതിപ്പോൾ മോഡി ഭക്തി എന്ന് പറയുന്ന അയാൾ ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രി രീതി ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ഓക്കെ പറയും. അത് നിങ്ങളെ നേതാവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. മോഡി ഭക്തിയൊന്നുമല്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഈ ശബരി പണ്ട് ആ ശബരി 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 രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് മുമ്പേ മോഡിക്കെതിരെ പുസ്തകം എഴുതിയ ആളെ, അവിടുത്തെ ബെസ്റ്റ് സെല്ലറായിരുന്ന പുസ്തകം എന്ന് അന്ന് അന്ന് ഞാൻ മോഡിയെ ഫോളോ ചെയ്യുന്ന അന്ന് ഫോളോ ചെയ്യുന്ന സമയത്ത് ഹിന്ദിയിൽ ഇദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ ഞാൻ
അല്ലെ
ശരി ശരി ശരി
കേട്ടതാ. അതിൽ ടെലിപ്രോംപ്റ്റർ ഒന്നും ഇല്ല. ഇപ്പോഴല്ലേ പ്രധാനമന്ത്രി ആയതിനു ശേഷമല്ലേ ടെലിപ്രോംപ്റ്റർ വന്ന്. പിന്നെ നിങ്ങൾ പറഞ്ഞ മീഡിയ ആയിട്ട് മിണ്ടുന്നില്ല, ഇപ്പോൾ മോഡി മീഡിയ ആയിട്ട് മിണ്ടുന്നു. അപ്പൊ നിങ്ങൾ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു സിന്ധു ശ്രീകുമാർ ചോദിച്ച ചോദ്യം, അപ്പൊ ആ അതേ ഞാൻ പറഞ്ഞു.
അവർക്ക്
അപ്പൊ
ശരി ശരി
ഇല്ല, ഇഷ്ടമുള്ള
നിങ്ങളിങ്ങനെ
ഓക്കെ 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 ഓക്കെ
മീഡിയ ആയിട്ട് മാത്രമേ
മാറ്റി മാറ്റി കൊണ്ടുപോകല്ലേ, നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പറ.
ശരി ആ
മിണ്ടുന്നുള്ളൂ ഫക്രുദ്ദീൻ, ഇഷ്ടമുള്ള മീഡിയ ആയിട്ട് മാത്രമേ മിണ്ടുന്നുള്ളൂ.
ഏഷ്യാനെറ്റാ
ഇഷ്ടമുള്ള മീഡിയയ്ക്ക് മാത്രം ഇഷ്ടമുള്ള ചോദ്യങ്ങൾ.
ശരി, ആ പറയട്ടെ, അദ്ദേഹം പറയട്ടെ
അത്
ഇഷ്ടമുള്ള മാധ്യമങ്ങളുമായിട്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ പറയുമ്പോൾ ഫക്രുദ്ദീൻ അലിയുടെ ചോദ്യം ഏഷ്യാനെറ്റുമായിട്ട് വന്നു. ഏഷ്യാനെറ്റ് എന്തോ ശത്രുപക്ഷത്ത് നിൽക്കുന്നതാണ്. ആരാണ് രാജീവ് ചന്ദ്രശേഖർ ആണ് ഏഷ്യാനെറ്റിന്റെ ഉടമസ്ഥൻ എന്നുള്ളത് ഫക്രുദ്ദീൻ അലിക്ക് മാത്രം അറിയില്ല. ബാക്കി രസത്തിലേക്ക് പോകാം.
കഴിഞ്ഞ ഇലക്ഷനും കൊടുത്തു. കഴിഞ്ഞ ഇലക്ഷനും ഈ പറഞ്ഞ നാവിക കുമാർ, അർണബ് ഗോസ്വാമി അടക്കമുള്ള ആളുകൾക്കൊക്കെ കഴിഞ്ഞ ഇലക്ഷൻ നരേന്ദ്രമോദി എഴുതി കൊടുത്തു. പത്ത് വർഷമായി ഒരൊറ്റ പത്രസമ്മേളനം വിളിക്കാത്ത പ്രധാനമന്ത്രിയാണ്. നിങ്ങൾ മൗനി എന്ന് പറഞ്ഞ ശ്രീ മൻമോഹൻ സിംഗ്, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പ്രസ് കോൺഫറൻസിന്റെ നാലിലൊരു പ്രസ് കോൺഫറൻസ് കൊടുക്കാൻ പറ്റുന്ന പ്രധാനമന്ത്രിയാണ്. ടെലിപ്രോംപ്റ്ററിന്റെ കറണ്ട് പോയാൽ സെറ്റിൽ ആളും കൂടെ ഇല്ലെങ്കിൽ മറുപടി പറയാൻ പറ്റാത്ത പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം ഭയക്കുന്നത് ഒരു തെറ്റുമില്ല. അത് പ്രൂവൺ ഫാക്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, കൊച്ചു കുട്ടികളോട് ചോദിച്ചാൽ പോലും ഗാന്ധിജിയുടെ ഫുൾ നെയിം പറയും. അപ്പോഴാണ് മോഹൻലാൽ മമ്മൂട്ടിയാക്കിയത്. വേറെ തെളിവ് വേണോ?
ശബരി
അതേപോലെ എത്രയോ ബ്ലൂപ്പറുകൾ നരേന്ദ്രമോദി ഉണ്ടായിട്ടുണ്ട്.
പറയട്ടെ പറയട്ടെ
അദ്ദേഹത്തിന് ഉണ്ടാക്കിയിട്ടുള്ള ഇമേജ്, നിങ്ങൾ അദ്ദേഹത്തിന് നല്ല ഹിന്ദിയിൽ സംസാരിക്കാൻ,
അല്ല ഞാൻ ശബരി ശബരീനെ ശബരീനെ പോലുള്ള ആള്
ശരി,
സന്ദീപ് വാര്യർക്ക് കാമാന്ന് മിണ്ടാൻ അവസരം കൊടുക്കാതെയാണ് ഫക്രുദ്ദീൻ അലിയുടെ പോരാട്ടം നടക്കുന്നത് നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട്.
അല്ല അദ്ദേഹം ബി ജെ പിയുടെ കാര്യം പറയാൻ സന്ദീപ് അവിടെ ഇല്ലേ?
അല്ല ശബരി എന്താ രസം എന്താ ഇത്?
അദ്ദേഹം പറയട്ടെ.
അല്ല അല്ല ഞാൻ ഞാൻ പറഞ്ഞു, അല്ല ശബരി പറഞ്ഞു, ശബരി പറഞ്ഞോണ്ടാ പറഞ്ഞു.
ആ
വേറെ ഒരാള് സദാശിവൻ ഞാൻ പറയില്ല, ശബരി അങ്ങനെ അല്ലല്ലോ.
ആ
ഈ അല്ല ശബരി അല്ല അല്ല ശബരി അല്ല ഞാൻ ഞാൻ പറഞ്ഞൊരു ഞാൻ പറഞ്ഞൊരു കാര്യം ശബരി ഉത്തരം പറഞ്ഞോണ്ടാ.
അതാ സന്ദീപ് പറയട്ടെ, സന്ദീപിന്റെ സ്പേസും കൂടെ ഫക്രുദ്ദീൻ എടുക്കണ്ട. സന്ദീപിന്റെ സ്പേസ് സന്ദീപ് പറയട്ടെ, സന്ദീപിന്റെ തൊഴിലാണ്.
അല്ല മോ അല്ല മോഹൻലാൽ പറഞ്ഞു തന്നില്ലേ, ഇപ്പൊ ഞാൻ തന്നെ ഡിബേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് ശബരീന്റെ പേര് കിട്ടിയിട്ട് ഇതൊക്കെ സ്വാഭാവികം, അതിനൊന്നും വിമർശിക്കേണ്ട ആവശ്യമില്ല,
ശരി ശരി, ഓക്കെ ഓക്കെ, നമുക്ക് വിടാം. ഇനിയിപ്പോ അതല്ലല്ലോ ഇവിടുത്തെ തർക്കം.
അല്ല അല്ല, ഇവിടെ ശബരിനാഥന്റെ പേരിട്ടില്ലേ കുഴപ്പമില്ല, പക്ഷെ ഗാന്ധിജിയുടെ പേര് മോഹൻലാൽ തെറ്റാണ്.
അത് സ്വാഭാവികമാണ്. അല്ല അത് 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 ചിലപ്പോഴൊക്കെ സംഭവിക്കുന്നു, അത് ചിലപ്പോഴൊക്കെ
അദ്ദേഹം തെറ്റാണ്. എന്റെ
ശരി ശരി
സംഭവിക്കും.
പേര് അത് അങ്ങ് മറന്നു പോയതും ഗാന്ധിജിയുടെ പേര് മമ്മൂട്ടി മോഹൻലാലും പറയുന്നത് അത് തെറ്റാണ്.
അത് അതൊരു ചെറിയ കാര്യമാണ് ശബരി. സബ്സ്റ്റാ സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള വിമ ശബരി സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള വിമർശ സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള വിമർശനം അല്ല അത്.
മോഹൻദാസിന് അല്ല, ഒരിക്കലും അല്ല.
ശരി ഓ
അതൊരു നാക്ക് പിഴ പെട്ടെന്ന് സംഭവിക്കുന്നതാണ്. അത് എനിക്കൊക്കെ എത്ര സംഭവിച്ചിട്ടുണ്ടത്?
ശരി ഓക്കെ ശരി ഓക്കെ ശരി ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കത് അത്ര
ഞാൻ അദ്ദേഹത്തിനകത്ത് ഏജ് പോലും എനിക്കില്ല. പിന്നല്ലേ
ഗാന്ധിജിയുടെ കാര്യത്തിൽ ഈ കൊച്ചു കുട്ടികൾക്ക് കൂടെ നാക്കി വീഴാൻ ഇന്ത്യ സംസ്ഥാനം ഇന്ത്യ രാജ്യത്തിൽ ഉണ്ടാകത്തില്ല.
ഏ അങ്ങ അങ്ങനെയൊന്നുമില്ല, ആരെ കാര്യത്തിലും പറ്റും,
സിമ്പിൾ കാര്യമാണ്.
ശരി ഓക്കെ ശരി ഓക്കെ, നമുക്ക് അത്ര കാര്യങ്ങളൊക്കെ വിടാം.
ആരെ കാര്യത്തിലും പറ്റും. അതല്ല ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടി ശബരീനെ പോലെ ഒരാൾ
ശരി ശരി ശരി
ശരി.
കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള.
ശരി ഓക്കെ.
മോദിയെ വാ പിന്നെ ഇത് ഒരു ഒറ്റപ്പെട്ട ചാനൽ ചർച്ചയല്ല കേട്ടോ. ഫക്രുദ്ദീൻ അലി പങ്കെടുക്കുന്ന മിക്കവാറും ചാനൽ ചർച്ചകളൊക്കെ ഇങ്ങനെ തന്നെയാണ്. നരേന്ദ്രമോദിയെയും സംഘപരിവാറിനെയൊക്കെ ശക്തിയുക്തം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഇനി അദ്ദേഹത്തിന്റെ പേരിന്റെ താഴെ സംഘ സംഘനിരീക്ഷകൻ എന്ന് എഴുതാനുള്ള ഒരു സമയമായിരിക്കുന്നു. ചാനലുകൾ ഇക്കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അഭിലാഷ് ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് ബി ജെ പിയുടെ കാര്യം പറയാൻ സന്ദീപ് വാര്യർ അവിടെ ഉണ്ടോ? ഉണ്ടല്ലോ, സന്ദീപ് സംസാരിക്കും. എവിടെ വാതർക്ക് അവസരം കിട്ടണ്ടേ? ഫക്രുദ്ദീൻ അലി പോരാട്ടം നടത്തുകയാണ്. ഫക്രുദ്ദീൻ അലി ഇത്തരത്തിൽ ബി ജെ പിക്കും സംഘപരിവാറിനും വേണ്ടി ധീരയോ ഘോരം വീരം പിന്നെ സപ്പോർട്ട് ചെയ്ത ഒരേ ഒരു ചാനൽ ചർച്ചയാണോ ഇത് എന്ന് വെച്ചാൽ അല്ല. നിരവധി ചാനൽ ചർച്ചകൾ നമുക്ക് എടുക്കാൻ കഴിയും. ഞാൻ ഒന്ന് രണ്ട് സാമ്പിളുകൾ നിങ്ങളെ ഒന്ന് കാണിക്കാം.
പുതിയ ഇന്റർനാ പ്യൂറി ഇന്റർനാഷണലിന്റെ പുതിയ കണക്കുകൾ വന്നിട്ടുണ്ട്, കൂടുതൽ ആളുകൾ പുറത്തു വന്നിട്ടുണ്ട്. അല്ല, മുമ്പ് ഇന്ത്യ ഒന്നാം സ്ഥാനത്തിന് കൂപ്പുകുത്തിയൊന്നല്ലല്ലോ. അപ്പം ഗ്രാജുവലായിട്ട് ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. മോഡിയുടെ അണ്ടറിൽ ഇന്ത്യ അങ്ങനെ പിന്നോട്ടൊന്നും പോയിട്ടില്ല. അതാണ് പ്രശ്നം.
അല്ല, ഇന്ത്യ ഒന്നാം സ്ഥാനമല്ല, അത് പുറകോട്ട് പോയി എന്നാ നമ്മൾ നല്ലാന്ന് പറഞ്ഞിട്ടില്ല.
മാത്രമല്ല ജനങ്ങൾ അല്ല ജന ജനങ്ങൾ ജനങ്ങളുടെ അല്ല സി പല കണക്കുകൾ വരും. അതിൽ ചിലതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ക്രൈമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില കണക്കുകൾ അങ്ങോട്ടും വേരിയേഷൻ വരും.
പുറകോട്ട് പോയിട്ടുണ്ട് ഇന്ത്യ. ദാരിദ്ര്യത്തിൽ, പട്ടിണിയിൽ ഒക്കെ ഇന്ത്യ പുറകോട്ട് പോയിട്ടുണ്ട്.
പക്ഷെ വലിയ രീതിയിലുള്ള കൂപ്പുകുത്തലൊന്നും ഉണ്ടായിട്ടില്ല.
ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യ പുറകോട്ട് പോയിട്ടുണ്ട്.
അല്ല പുതിയ അല്ല നിങ്ങൾ നിങ്ങൾ പത്ത് വർഷത്തെ കണക്കെടുത്ത് നോക്ക്.
അങ്ങനെ പറയല്ലേ ഫക്രുദ്ദീനെ?
പുതിയ പിന്നെ പല കണക്ക് യു എൻ ഡി പി ഉണ്ടല്ലോ, പ്യൂറ ഇന്റർനാഷണൽ ഉണ്ടല്ലോ, അങ്ങനെ പല കണക്കുണ്ട്.
പുതിയ വളർന്നിട്ടില്ല ഇന്ത്യ, വളർന്നിട്ടില്ല.
ആ കണക്കുകൾ എടുത്ത് നോക്ക്.
ഞാൻ പറയുന്ന പോയിന്റ് അതാ, വളർന്നു എന്ന് പറയരുത്.
മാത്രമല്ല ജനങ്ങളുടെ ജനങ്ങളുടെ ജീവിതത്തിൽ ജനങ്ങളുടെ ജീവിതത്തിൽ ഫീൽ ചെയ്യുന്ന ഒരു മാറ്റമുണ്ട്. നമുക്ക് വിസിബിൾ ആയി കാണാൻ പറ്റുന്ന ഒരു മാറ്റമുണ്ട്. ആ മാറ്റമാണ് സത്യത്തിൽ ഈ പറയുന്ന ഒരു സപ്പോർട്ട് ബി ജെ പിക്ക് മോഡിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
അതാണ് ആത്മഹത്യ.
ഈ ഈ ഈ കണക്കുകളിൽ പ്രശ്നമുണ്ടെങ്കിൽ പ്രശ്നമുണ്ടെങ്കിൽ പോലും ഇനിയിപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ജനങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഗ്രാമങ്ങളിൽ നമ്മൾ ഫീൽ ചെയ്യുന്ന ഒരു മാറ്റമുണ്ട്. നിങ്ങൾ പലരും പറഞ്ഞു ഡീമോണിറ്റൈസേഷൻ വന്നപ്പോൾ തകർന്നു പോയി, പിന്നെ എന്താണ് പിന്നെ ജനങ്ങളെല്ലാം എതിരായി. എന്താ സംഭവിച്ചത്? ഡീമോണിറ്റൈസേഷനെ വരെ ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങളിലെ ജനങ്ങൾ പോസിറ്റീവായിട്ടാണ് കണ്ടത്. അതിന്റെ ഇഫക്റ്റാണ് ആദിത്യ യോഗി ആദിത്യനാഥിന്റെ ആദ്യത്തെ ഭരണം. അപ്പൊ ഇതിനെ ഫാക്ടറുണ്ട്.
ആ കോവിഡ് വന്നോണ്ട് രക്ഷപ്പെട്ടു.
നമ്മൾ ഈ സായിപ്പ് പടച്ചു വിടുന്ന സായിപ്പ് പടച്ചു വിടുന്ന ചില ഇൻഡൈസസും നോക്കിക്കൊണ്ട് ഈ നമ്മളെ മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ കാണാതെ പോകുന്നില്ല.
അങ്ങനെയൊന്നും പറയല്ലേ മാഷേ. അതൊക്കെ അത്
എന്തോന്ന് അർത്ഥമുള്ളത്? ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്താ പ്രാന്താണോ?
ഇങ്ങനെയൊന്നും ഇതിനൊക്കെ മറുപടി പറയണേ വേറെ പറയണം.
ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്താ പ്രാന്താണോ വെറുതെ കണ്ണു അടച്ച് മോഡിക്ക് കുത്തി കൊടുക്കാൻ?
ഇതിനെ ഒന്ന് ഇതിനൊക്കെ മറുപടി പറയണേ വേറെ പറയണം.
മോഡി എന്താ ഇവരുടെ അമ്മായിയപ്പനോ? അല്ല, ഇന്ത്യ ഇനി മുകളിലോട്ട് പോകും. ഇന്ത്യ ഇനിയും മുകളിലോട്ട് പോകും.
ഒരു ഡെവലപ്മെന്റും ഇല്ല ഇന്ത്യയിൽ.
നമ്മൾ ആസി മോഡി കൊണ്ട് ഈ മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള സംഭവങ്ങൾ, ഈ ഈ ഈ മാനുഫാക്ചറിങ് രംഗത്തുള്ള നമ്മുടെ സെൽഫ് റിലയൻസ്, അതെല്ലാം കോൺഗ്രസിന്റെ അജണ്ടയായിരുന്നു.
ഇന്ത്യയിലെ വിഭജനം ഞാൻ പറയട്ടെ, സമ്പന്ന ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാഷേ, ഒരു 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 മിനിറ്റ് മാഷേ,
അത് ഇന്ന് ബെറ്ററായ രീതിയിൽ മോഡി നടപ്പിലാക്കുന്നതേ ഉള്ളൂ. അപ്പൊ പല കാര്യങ്ങൾ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തു തുടങ്ങി.
വളരെ പുറകോട്ട് പോയി. മാനുഫാക്ചറിംഗ് ഒക്കെ തകർന്നു.
അതിന് ഇമ്പാക്ട് ഇല്ലേ? അത് മോഡി ആയാലും അത് മൻമോഹൻ സിംഗ് ആയാലും നല്ല കാര്യമല്ലേ?
മാനു ഇന്ത്യയിലെ മാനുഫാക്ചറിങ് പുറകോട്ടാണ്, നിങ്ങളത് പറയല്ലേ.
കൂടുതൽ തൊഴിലവസരങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടില്ലേ?
ഒരു സാധാ വാട്സാപ്പ് സംഖ്യ പോലും പറയാൻ നാണിക്കുന്ന കാര്യങ്ങളാണ് ഫക്രുദ്ദീൻ അലി ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറയുന്നത്. ഇയാൾ ശരിക്കും പറഞ്ഞാൽ സംഘപരിവാറിന്റെ ഏതോ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ് ഈ പറയുന്നത്. എന്ത് ഇന്ത്യ കുതിച്ചോണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്, തൊഴിൽ നിരക്ക് അത് ഇത്. ഇയാൾ എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഈ സംസാരിക്കുന്നത്? നമ്മൾ ഇക്കാര്യങ്ങളെ കുറിച്ചൊക്കെ വിശദമായി ഡാറ്റ ബേസ്ഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിലെ തൊഴിലില്ലായ്മയെ കുറിച്ചും എല്ലാം. അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ.
ഈ ഇന്ത്യ എന്ന് പറയുന്നത് എനിക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സഖ്യത്തിന് എന്റെ രാജ്യത്തിന്റെ പേര് കൊടുക്കുന്നത് എനിക്ക് താല്പര്യമൊന്നുമില്ല. കാരണം എന്റെ രാജ്യത്തിനെ എന്റെ രാഷ്ട്രീയ താല്പര്യത്തെ എന്റെ പേഴ്സണൽ താല്പര്യത്തെ വെച്ച് എനിക്ക് കളിക്കാനുള്ളതല്ല, ഞാൻ അങ്ങനെ വിളിക്കുന്നൊന്നുമില്ല. അപ്പോൾ ആ സഖ്യത്തിനെ സംബന്ധിച്ച് അതൊരു അവിയൽ സഖ്യമാണ്. അതിന് ഈ രീതിയിൽ ഇത്രമാത്രം ബി ജെ പിക്കെതിരെ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത ചില ആളുകൾ ഒരുമി ഒരു സമയം ഒരു പ്രത്യേക അജണ്ട വെച്ച് ഒരുമിച്ച് വന്നാൽ അതിന്റെ പുറത്ത് കയറി വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരുമല്ല ഇന്ത്യക്കാരെന്ന് പലതവണ ഇന്ത്യക്കാർ തെളിയിച്ചതാണ്.
ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യ എന്ന് പേരിടുന്നതിന് ഫക്രുദ്ദീൻ അലി എതിരാണ്.
ഇന്ത്യയുടെ പേര് മാറ്റി ഭാരതം എന്ന് നരേന്ദ്രമോദി പേരാക്കുന്നതിന് പുള്ളിക്ക് സപ്പോർട്ടാണ്. ഇസ്രായേലിനെ ഇന്ത്യ പിന്തുണയ്ക്കുന്നതിൽ പുള്ളിക്ക് സന്തോഷമാണ്. മുസ്ലിം ചില സംഘടനകളൊക്കെ ആർ എസ് എസുമായി ചർച്ച നടത്തുന്നതിൽ പുള്ളിക്ക് ഫുൾ സപ്പോർട്ടാണ്. ഇത്തരത്തിൽ ബി ജെ പിയും സംഘപരിവാറും പൊതുവിഷയങ്ങളിലും രാഷ്ട്രീയ നിലപാടുകളിലും ഒക്കെ എടുക്കുന്ന എല്ലാ കാര്യത്തിലും പുള്ളിക്ക് പൂർണ്ണ സപ്പോർട്ടും പിന്തുണയുമാണ്.
ഇതിപ്പോ ആർ എസ് എസ് അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞല്ലോ, അവര് ഈ ഏകാത്മ മാനദർശത്തെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ആഭ്യന്തര ശത്രുക്കൾ എന്ന ഭാഗം എൺപത് തൊണ്ണൂറുകൾ തൊണ്ണൂറ്റെട്ടിലോ മറ്റോ അവർ മാറ്റിയിട്ടുണ്ട്. അവരുടെ എനിക്ക് രാഹുൽ ഈശ്വർ അതിന്റെ പത്രക്കട്ടി, ടൈംസ് ഓഫ് ഇന്ത്യയിലുള്ള പത്രക്കട്ടി രാഹുൽ ഈശ്വർ അയച്ചു തന്നിരുന്നു. മാത്രമല്ല പുതിയതായിട്ട് പബ്ലി പബ്ലിഷ് ചെയ്യുന്ന വിചാരധാരയുടെ വോളിയങ്ങളിലൊന്നും അത് അതില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഭാഗം ഇല്ലാന്ന്. അത് വ്യത്യസ്തമായ കോണ്ടക്സ്റ്റിൽ വന്നതാണ്. നമ്മളെന്തിനാ ഈ കോണ്ടക്സ്റ്റ് വ്യത്യസ്തമായ കോണ്ടക്സ്റ്റിൽ വന്ന കാര്യങ്ങൾ എടുത്തുകൊണ്ട് മുസ്ലിങ്ങൾ എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കൊന്ന് തള്ളാനാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്, ആർ എസ് എസ് മുസ്ലിങ്ങളെ മറ്റുള്ളവരെല്ലാം ഓടിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. അപ്പുറത്ത് നിന്നെപ്പോലെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നും നമ്മളെ മതത്തെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് മറ്റൊരാളുടെ മതം എന്നൊക്കെ പറയുന്ന പറയുന്ന ബൈബിളും അതുപോലെ തന്നെ ഖുർആനും ഏകം സത് വിപ്ര വിധ ബഹുതാ വദന്തി എന്ന് പറയുന്ന വേദാന്തവും അതുപോലെ തന്നെ സാംസ്കാരിക ദേശീയത ഏകാത്മക മാനദർശനമൊക്കെ മുന്നോട്ട് വെക്കുന്ന ആർ എസ് എസും ഇതിനൊക്കെ ഇങ്ങനെയുള്ള ഭാവങ്ങളുള്ളപ്പോൾ നമ്മളാ നല്ല വശങ്ങൾ കാണി ആളുകളെ ഒരുമിപ്പിക്കാനും അല്ലേ നോക്കേണ്ടത്? അതല്ലേ ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം. അല്ലെങ്കിൽ ആളുകളെ എവിടെയൊന്ന് സംസാരിച്ചിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ, അല്ല ഇവരാണല്ലേ ഏറ്റവും കൂടുതൽ പരസ്പരം ഫൈറ്റ് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ ഈ ഫൈറ്റ് ചെയ്യുന്ന ആളുകൾ പരസ്പരം സംസാരിച്ചിട്ട് ഒരു സമവായം ഉണ്ടാക്കുകയാണെങ്കിൽ അത് സമുദായങ്ങൾക്കും രാജ്യത്തിനും ലോകത്തിനും നല്ലതല്ലേ? ഇപ്പൊ പണ്ട് നമ്മളൊക്കെ ഈ ആർ എസ് എസ് മുസ്ലിങ്ങൾ ചർച്ച ചെയ്യണമെന്ന് എതിർത്ത ആളുകൾ ഒന്ന് ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. അവരിപ്പോ ചർച്ച തുടങ്ങി. നിങ്ങൾ നിങ്ങൾ എഴുതി വെച്ചോ, പത്ത് വർഷത്തിനിടയ്ക്ക് ഇവിടെയുള്ള ഒരുവിധ തീവ്രവാ ഈ പറയുന്ന രാഷ്ട്ര പിന്നെ എന്താണ് രാഷ്ട്രവിരുദ്ധരല്ലാത്ത, അതായത് തീവ്രവാദികളും ഭീകരവാദികളും അല്ലാത്ത എല്ലാ മൈനോറിറ്റി ഗ്രൂപ്പും ആർ എസ് എസുമായി ചർച്ച ചെയ്യും.
ബി ജെ പി എന്തുകൊണ്ടാണ് പുള്ളിക്ക് മെമ്പർഷിപ്പ് കൊടുത്ത് പുള്ളിയുടെ പുള്ളിനെ ബി ജെ പിയുടെ ചാനൽ ചർച്ചയിൽ ഔദ്യോഗിക വക്താവാക്കാത്തത് എന്ന് മാത്രമേ എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ സംശയം വരുന്നുള്ളൂ. ഞാനായിട്ട് കമന്റ് ഒന്നും പറയുന്നില്ല. ഇത്രയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വരുന്നൊരു സംശയമാണ്, ഇനി നരേന്ദ്രമോദി എത്ര കാലം ഇന്ത്യ ഭരിക്കും, ഇനി ഇയാളെ പുറത്താക്കാൻ കഴിയില്ലേ എന്നുള്ളത്. അപ്പൊ അതിനൊരു ഉത്തരമുണ്ട്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പത്ത് വർഷത്തേക്ക് നിങ്ങൾ മോഡിനെ തോൽപ്പിക്കണമെങ്കിൽ ഒന്നെങ്കിൽ അതിഭീകരമായ യുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം പോലെ ഒരു യുദ്ധം വന്നിട്ട് ഇന്ത്യ തോൽക്കണം. ജർമ്മനിയിൽ ഹിറ്റ്ലർ തോറ്റ പോലെ. ഇപ്പം മോഡി ഹിറ്റ്ലർ എന്ന് ഞാൻ പറഞ്ഞതെന്ന് പറയണ്ട, രണ്ടും രണ്ടാണ്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണ്. ഹിറ്റ്ലർ അത് പവർഫുൾ ലീഡറായിരുന്നു. അതല്ലെങ്കിൽ അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധി ലോകത്ത് തേർട്ടീസിൽ ഇറ്റലിയിലൊക്കെ ഉണ്ടായതുപോലെ അന്ന് നമ്മളെ നമ്മളൊക്കെ പട്ടിണി കിടന്ന് എന്താ പറയുക സ്വയം ശപിക്കുന്നൊരു അവസ്ഥാവിശേഷം. അങ്ങനെ ഈ രണ്ട് അവസ്ഥാവിശേഷങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ബി ജെ പിക്കെതിരെ ഒരു വികാരം ഉണ്ടാവുള്ളൂ. അതുണ്ടാകാൻ സാധ്യതയില്ല.
ഇത്രയൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിൽ വന്ന പ്രധാനപ്പെട്ട സംശയം, എന്തുകൊണ്ടാണ് പുള്ളി നരേന്ദ്രമോദിയെ വിമർശിക്കാത്തതെന്നല്ലേ? അപ്പൊ നമ്മൾ കരുതും പുള്ളി സംഖ്യ ആയതുകൊണ്ടാണ്, ചാണകക്കുഴിയിൽ വീണതുകൊണ്ടാണ്, ചാണകം ചവിട്ടിയതുകൊണ്ടാണെന്ന്. അല്ല, മോദി വളരാതിരിക്കാൻ വേണ്ടി പുള്ളിയുടെ ഒരു കരുതലാണിത്. പുള്ളിക്ക് അതിനൊരു ഉത്തരമുണ്ട്.
ഈ കണ്ടതിനൊക്കെ ഈ മോഡീനെ ഇങ്ങനെ എതിർക്കും, മോഡി അവിടെ നിന്ന് വളരെ ചെയ്യുന്നത്. നിങ്ങൾ എത്ര ഇന്ത്യയിൽ നമുക്ക് വിഷയം, നിങ്ങൾ ഒരേ കൂടുതൽ കൂടുതൽ ദുഷിച്ചു പറയുമ്പോൾ അയാൾ വളരുമെന്നൊരു വിശ്വാസം നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെയാണ് മോഡിയുടെ കാര്യം.
ഇതാണ് കേട്ടോ കാര്യം. പുള്ളി മോദിനെ വിമർശിക്കാത്തതിന് മോദി വളരാതിരിക്കാൻ വേണ്ടി പുള്ളിയുടെ ഒരു കരുതലാണ്. നേരത്തെ തന്നെ പറയുന്ന കേട്ടെ, ഓ ഞാനിനി മോദിനെ ഹിറ്റ്ലറുമായിട്ട് കമ്പയർ ചെയ്തു നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എന്തൊരു കരുതൽ, എന്ത് നല്ല മനുഷ്യൻ, ചാണക്കുഴി ചാടിപ്പോയി.